Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
ഈ വർഷത്തെ plus two, S S L C, U S S, L S S പരീക്ഷകളിൽ വിജയികളായ വണ്ടൂർ യൂണിറ്റിലെ മെക് സെവൻ ഹെൽത്ത് ക്ലബ്ബ് അംഗങ്ങളുടെ മക്കളെയും പേരമക്കളെയും ആദരിച്ചു. Wandoor V M C school deputy head mistress Rajasree K M memento വിതരണം നടത്തി ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ പങ്കെടുക്കുന്ന അംഗങ്ങളുടെ മക്കളെ നിങ്ങളെല്ലാവരും ആദരിക്കുന്നു എന്ന് പറഞ്ഞതിൽ തന്നെ വളരെ സന്തോഷം. കാരണം ചെറിയ കുട്ടികളാണ്. അവർക്ക് ഏത് തരത്തിലുള്ള ഒരു ആ, ആദരവ് കിട്ടുന്നതും അവരുടെ മനസ്സിനെ അത് ഒരുപാട് പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എവിടെ ഏത് രംഗത്തുള്ള കുട്ടികളാണെങ്കിലും ശരി, അവർക്കൊരു വിജയം വരുമ്പോൾ അവരെ അനുമോദിക്കാൻ ഇത്തരത്തിലുള്ള ചടങ്ങുകൾ സംഘടിപ്പിച്ച ഇതിൻ്റെ ഭാരവാഹികളോട് പ്രത്യേകം നന്ദി പറയുന്നു. എന്തായാലും വളരെ സന്തോഷം. കുട്ടികളെ എപ്പോഴും നമ്മൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ചെറിയ വീഴ്ചകൾ ഉണ്ടെങ്കിൽ പോലും, സ്കൂളിൽ ഞാൻ ചിലപ്പോൾ അവരോടൊക്കെ തിരിച്ചു പറയാറുണ്ടെങ്കിൽ പോലും, ഇവിടെ നമ്മൾ മനസ്സുകൊണ്ട് അവരോടൊപ്പം തന്നെയാണ്. കാരണം ഏത് കുട്ടിയാണെങ്കിലും അവരാണ് നമ്മുടെ ഭാവി. അപ്പം അവരെ നമ്മൾ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കണം. നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കണം. പ്രത്യേകിച്ച് നല്ല വിജയമൊക്കെ വാങ്ങി വന്ന കുട്ടികൾ തന്നെയാണ് ഇവിടെ നിൽക്കുന്ന കുട്ടികൾ. അവരോട് എനിക്ക് പറയാനുള്ളത്, നല്ല മനുഷ്യരായി സമൂഹത്തിന് ഉതകുന്ന തരത്തിൽ നിങ്ങളാൽ ചെ- കഴിയാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തും സമൂഹത്തിന് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിച്ച് നല്ല മനുഷ്യരായി മാറാൻ ശ്രമിക്കുക. ഏത് വിജയത്തിലെത്തുമ്പോഴും പിന്നിട്ട വഴികളെക്കുറിച്ച് ഓർക്കുക. നിങ്ങളുടെ നാട്, നിങ്ങളുടെ വീട്, നിങ്ങളുടെ കുടുംബാംഗങ്ങൾ, നിങ്ങളുടെ സമൂഹം, ഇവരെയൊക്കെ ഓർത്തുകൊണ്ട് ഏത് പ്രവൃത്തിയിലാണെങ്കിലും നിങ്ങൾ ഏർപ്പെടാവൂ. എല്ലാവർക്കും വിജയാശംസകൾ. അതോടൊപ്പം തന്നെ ഈ പരിപാടി ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്തതായി പറയുന്നു. നന്ദി.
പ്രോഗ്രാം കോർഡിനേറ്റർ എടപ്പറ്റ മജീദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ചെയർമാൻ അക്ബർ കരുമാര അധ്യക്ഷത വഹിച്ചു. മെക് seven area coordinator C T P Unni Moideen, Firoz E P, Ajmal M, K Siddique, K K Muhammad Ali, K T Saleem, K V Yunus Saleem, Sherin Yunus, Shamsad, Noushida Sherry തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.